ബി ജെ പി ജയിക്കില്ല എന്നൊരു തോന്നലുണ്ട് ആളുകൾക്ക്. ജയിക്കണവരുടെ പുറകെ പോകാന്നുള്ള ട്രെൻഡ് വരികയല്ലേ. ഇവരിവിടെ കിടന്ന് ഒരുപാട് കോലാഹലം പറഞ്ഞ് ഇവിടെ കാശൊക്കെ മുടക്കും. അത് കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കണ പോലെയാണ്. ഏറ്റവും മോശം സമയം ഉണ്ടായിരുന്ന കാലത്ത് പോലും ഈ ഏറ്റവും വലിയ വിജയം ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത് ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടാണ്. ഈ കിറ്റുകാരും പെൻഷൻകാരുടെയും കർഷക തൊഴിലാളിയും അതുപോലുള്ളതിന്. അപ്പോൾ അവരെ ഒരു സംരക്ഷിക്കാനൊക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കുറച്ച് നാളുകളായിട്ട് കാണുന്നില്ല. യു ഡി എഫിനാണ് എൽ ഡി എഫിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടും.
കേരള രാഷ്ട്രീയത്തിലെ പൊളിറ്റിക്കൽ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നതിനകത്ത് അറിഞ്ഞോ അറിയാതെയോ അങ്ങേക്ക് വലിയൊരു പങ്കുണ്ട്. അങ്ങയുടെ ഒരു ചെറിയ സ്റ്റേറ്റ്മെൻറ്റ് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ് കേരളത്തിൽ. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ബി ജെ പിക്ക് അടുത്ത പ്രാവശ്യം വരുന്ന ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കേരളത്തിൽ കിട്ടുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ട്?
കേരളത്തിൽ ഒന്നും കിട്ടുകയില്ല, കിട്ടുക.
ഒരു സീറ്റും കിട്ടില്ല. യു ഡി എഫിനോ?
യു ഡി എഫിനാണ് എൽ ഡി എഫിനേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടും,
എൽ ഡി എഫിനേക്കാൾ കൂടുതൽ സീറ്റ് യു ഡി എഫിന് കിട്ടും.
കിട്ടും
അപ്പോൾ എന്തായാലും യു ഡി എഫിനായിരിക്കും ഒരു മേൽക്കൈ. ഇപ്പോൾ രണ്ടായിരത്തി പത്ത് കേരള പൊളിറ്റിക്സിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലേ വരുന്നുള്ളൂ.
ആയി. അത് കേരള പൊളിറ്റിക്സിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് പോലെ അല്ല, അത് അസംബ്ലി തെരഞ്ഞെടുപ്പ് പോലെ അല്ല പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫിന് അനുകൂലമായ ഘടകങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കണ്ടില്ലേ, എൽ ഡി എഫിന് ഒരു സീറ്റല്ലേ കിട്ടിയുള്ളൂ ഇവിടുത്തെ മാത്രം.
അത് അങ്ങയുടെ ഒരു സ്വാധീനം ഉണ്ടായിരുന്നല്ലോ.
അതെ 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 ഒരു ഉണ്ടായിരുന്നു.
ഈ പ്രാവശ്യം ഈ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് അങ്ങ് ഇതുപോലെ കാണുമോ?
അതെന്തോ അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. കാരണം അത് കഷ്ടിച്ച് ജയിച്ചത്.
അതെ,
അത് കരുനാഗപ്പള്ളി ഒന്നും എണ്ണിട്ടൊന്നും വോട്ട് കിട്ടിയില്ല.
ഇല്ല,
ഈ മൂലം എണ്ണിയപ്പോഴാണ് കയറിയത്.
അതെ,
എന്നിട്ട് പതിനായിരം വോട്ടിനെ ജയിച്ചുള്ളൂ, തല കുത്തി മറിഞ്ഞിട്ടും.
അത്ര.
അപ്പോൾ ഈ കോൺഗ്രസിനാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് അവർക്ക് കിട്ടും.
കൂടുതൽ. അപ്പോൾ തൃശ്ശൂർ പ്രതീക്ഷിക്കണ്ട, കണക്ക് കൂട്ടുന്നില്ല.
തൃശ്ശൂർ ഞാൻ കണക്ക് കൂട്ടുന്നില്ല,
ആറ്റിങ്ങലോ
ആറ്റുകാലൊക്കെ കണക്ക് കൂട്ടണ്ട.
കണക്ക് കൂട്ടണ്ട. അപ്പം തൃശ്ശൂരും ആറ്റിങ്ങലും തിരുവനന്തപുരമാണ് പിന്നെ അവർക്ക് സ്വാധീനമുള്ള ഒരു സ്ഥലം.
അത് തിരുവനന്തപുരത്ത് എങ്ങനെ പണ്ട് ജയിച്ചിരുന്നു എന്ന് പറഞ്ഞാലും അവിടെ സവർണ വോട്ടുകൾ ഉണ്ടായിട്ട് പോലും ജയിച്ചവരാരാണ്? അവർണല്ലേ ജയിച്ചത് അസംബ്ലിയിൽ.
അത്. അതെ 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 അതെ, തിരുവനന്തപുരം അസംബ്ലിയിൽ.
തിരുവനന്തപുരം ജയിച്ചത് അങ്ങനെയല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് പോരെങ്കിലേ ബി ജെ പി ജയിക്കില്ല എന്നൊരു തോന്നലുണ്ട് ആളുകൾക്ക്. ജയിക്കണവരുടെ പുറകെ പോകാന്നുള്ള ട്രെൻഡ് വരികയല്ലേ. ഇവരിവിടെ കിടന്ന് ഒരുപാട് കോലാഹലം പറഞ്ഞ് ഇവിടെ കാശൊക്കെ മുടക്കും. അത് കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കണ പോലെയാണ്.
ബി ബി ജെ പിയിൽ എന്ത് മാറ്റമാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ ആലോചിച്ച് ഒരു പിടിയും കിട്ടുന്നില്ല. കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ ഗ്രൂപ്പീസ് അവസാനിപ്പിക്കണവർ, അതുപോലെ പിന്നെ ഘടകകക്ഷികളായിട്ട് വന്നവർ ചെറുതും വലുതുമാകട്ടെ, അവർക്ക് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും കൊടുക്കണം. ഇത് ഇവരെല്ലാം ചവിട്ടി, ഘടകകക്ഷികളെല്ലാം ചവിട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഇവർക്ക് കയറാനുള്ള ശ്രമമാണ്. അവരൊന്നും ഒരു പരിഗണനയോ പരിരക്ഷയോ സഹായമോ സഹകരണമോ ഈ വരുന്നവർക്കെല്ലാം എന്തെങ്കിലുമൊക്കെ സ്ഥാനമോഹങ്ങളും ആഗ്രഹങ്ങളില്ലേ, അവർക്കൊന്നും കാര്യമായിട്ടൊന്നും കൊടുക്കില്ല. അവരെ ഇങ്ങനെ വഴിയാധാരാക്കുക.
ഏത് ഫംഗ്ഷൻ നല്ല സമരം ഉണ്ടെങ്കിൽ ബി ജെ പി എന്ന് പറഞ്ഞ് നടക്കുക. അവിടെ നിന്നും ബി ഡി ജെ എസിനോ ആരും ഒന്നുമില്ല, എൻ ഡി എയും ഇല്ല. ഇലക്ഷൻ വരുമ്പോൾ വാൾപോസ്റ്റ് മാത്രം എൻ ഡി എ. ഇങ്ങനെയുള്ള ശൈലി മാറി ഇവരൊക്കെ നരേന്ദ്രമോദി കാണിക്കുന്ന ശൈലിയിലേക്ക് ഇവർ വരട്ടെ, അത് കണ്ടുപഠിക്കട്ടെ. അങ്ങനെ കണ്ടുപഠിച്ചൊരു അവസരം ഉണ്ടാക്കാത്തിടത്തോളം കാലം ഇവിടെ എങ്ങനെ ഉയരും? ഒരു തലമുറ ഉണ്ടാക്കണം, ഇവിടെ ശൈലി മാറണം, കൂടെയുള്ളവരെ കൂടെ വിശ്വസ്തയിലെടുത്ത് അവരെ കൂടെ വളർത്തുവാനുള്ള വളരാനുള്ള ചിന്തകളും ഭാവനകളും ഉണ്ടാകണം. അവർ മാത്രം വളർന്നാൻ പോയാൽ അവർ വളരുകയില്ല.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റിൽ യു ഡി എഫിന് മുൻകൈ കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും കേന്ദ്രഭരണം മാത്രമല്ല കേരള ഭരണം വരെ ഒരു പരിധിവരെ വിലയിരുത്തപ്പെടും. പിണറായി വിജയൻ്റെ കേരളത്തിലെ ഈ കഴിഞ്ഞ വർഷത്തെ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ വരെയുള്ള ഭരണത്തെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഭരണത്തെ നോക്കിയാൽ ഈ അരിയും കിറ്റും പെൻഷനുമാണ് കഴിഞ്ഞ വിജയത്തിൻ്റെ പിന്നിലെ ഏറ്റവും മോശം സമയമായിരുന്നില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്.
അതെ അതെ
അന്ന് അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തിന് വിജയം കിട്ടിയത് അരി അരി അത് സെൻട്രൽ ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൈയടി കിട്ടിയത് സ്റ്റേറ്റ് ഗവൺമെൻറ് തന്നെ, പിന്നെ പെൻഷൻ. ഇത് തുടർന്ന് കൊടുക്കാനൊത്തില്ല. അത് വലിയൊരു അസംതൃപ്തി ഉണ്ടാണ്. ഏറ്റവും മോശം സമയം ഉണ്ടായിരുന്ന കാലത്ത് പോലും ഈ ഏറ്റവും വലിയ വിജയം ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത് ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിൻ്റെ വോട്ടാണ്. ഈ കിറ്റുകാരും പെൻഷൻകാരുടെയും കർഷക തൊഴിലാളികളും അതുപോലുള്ളതിന്. അപ്പോൾ അവരെ ഒരു സംരക്ഷിക്കാനൊക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം കുറച്ച് ആളുകളായിട്ട് കാണുന്നില്ല. അതൊരു കുറവ് തന്നെയാണ്. ഇപ്പം ആലപ്പുഴ ജില്ലയിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, കയർ ഫാക്ടറിയല്ലേ അവിടെ കിടക്കുന്നത്? അതുപോലെ ഇവിടുത്തെ പിന്നെ നെല്ല് കർഷകരുടെ സ്ഥിതി എത്ര മോശമാണ്. കയർ ഫാക്ടറി തൊഴിലായാലും അത് നെല്ലിൻ്റെതായാലും പിന്നെ കർഷക തൊഴിലാളികളുടെ സ്ഥിതി, ഇതൊക്കെ ഓരോ ജില്ലയിൽ നോക്കാം അവിടെയെല്ലാം സ്ഥിതി വളരെ ഇപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ മോശമായ സ്ഥിതിയാണ് കാണുന്നത്. ഇതിനൊന്ന് കരകയറാനുള്ള സംവിധാനങ്ങളെല്ലാം അടുത്ത രണ്ട് കൊല്ലം ഉണ്ടല്ലോ ഇനി.
തീർച്ചയായിട്ടും
അവർക്ക് സാധിക്കണം. സാധിച്ചില്ലെങ്കിൽ വലിയ വിഷമമാണ്. കാരണം ഇതെല്ലാം ഒരു വിദ്വേഷമായിട്ട് മാറും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.